الصلاة على الأموات يرحمكم الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രിയപ്പെട്ട മാണിയൂർ ഉസ്താദ് കണ്ണൂർ ഇന്ന് തിങ്കളാഴ്ച ജൂൺ ഇരുപത്തി മൂന്ന് പ്രഭാതത്തിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതിൻ്റെ ദുഃഖങ്ങളൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ട്. ഏതായാലും അള്ളാഹു ഖബറിടം സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. നമുക്ക് മാണിയൂർ ഉസ്താദിനെ പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാണിയൂർ എന്ന് പറയുന്ന സ്ഥലം പ്രത്യേകിച്ച് അറിയപ്പെടുന്ന ഉസ്താദിൻ്റെ പേരിലാണ് കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവരും പല നാടുകളിൽ നിന്ന് ഉസ്താദിൻ്റെ കരസ്പർശം ഏൽക്കാൻ വേണ്ടി വരാറുണ്ട്. ഉസ്താദിൻ്റെ ആ പുഞ്ചിരി, ആ സ്നേഹമുള്ള വാക്കുകൾ, അതുപോലെ തന്നെ തലോടൽ, അതൊക്കെ വലിയൊരു നമുക്ക് കിട്ടിയ വലിയൊരു ബർക്കത്താണ് കേട്ടോ നമ്മുടെ നാടിന്. ഏതായാലും അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ പടച്ചവന്. അതുപോലെ തന്നെ കിടക്കുന്ന കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ഈ ഭവനത്തിൻ്റെ മഹത്വം കൊണ്ട്, മക്കയുടെ ഈ മണ്ണിൻ്റെ മഹത്വം കൊണ്ട്, അതുപോലെ നമ്മുടെയൊക്കെ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടെ പരിശുദ്ധമായ ഹറമിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാഴ്ചകളും അതുപോലെ ഉസ്താദിന് വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരം ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അസീസിയാൽ വെച്ചിട്ട് നമ്മുടെ മലയാളികൾ, ഈ വർഷത്തെ ഹജ്ജിന് വന്ന മലയാളികളൊക്കെ കൂടിയിട്ട് മയ്യത്ത് നമസ്കാരമുണ്ട്. അവിടെ ഹജ്ജിന് വന്ന ഉസ്താദുമാരൊക്കെയുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഏതായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തുന്നുണ്ട്. സമയം ഏകദേശം ഒൻപത് അഞ്ചായി. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക പരസ്പരം ഉസ്താദിന് വേണ്ടിയിട്ട്. കഴിയുന്നവരൊക്കെ മയ്യത്ത് നമസ്കരിക്കുക ഉസ്താദിൻ്റെ പേരിൽ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൻ്റെ ഈ ജൂൺ ഇരുപത്തി മൂന്നിലെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മാണിയൂർ ഉസ്താദിന് വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരമൊക്കെ ഇന്ന് അസീസിയിൽ നടക്കുന്നുണ്ട്. അവിടെ ഹാജിമാരൊക്കെ ഉണ്ട് ഈ വർഷത്തെ. എന്നാൽ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്. ആ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ.
ഫി വസത്തിൽ ജന്ന, സ്വർഗലോകത്തിന്റെ സെൻട്രൽ ഭാഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. അതാർക്കാ? ഹബീബ നബി തങ്ങളുടെ സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സെൻട്രൽ ഭാഗത്തിലുള്ള കൊട്ടാരം ലിമൻ തറക്കൽ കദിബ വ ഇൻ കാന മാസിഹ, തമാശയിൽ പോലും കളവിനെ ഉപേക്ഷിച്ച മനുഷ്യന്മാർ. കളങ്ങനുണ്ടല്ലോ, തമാശയിൽ കളവ് പറയാൻ, അതുപോലും ഉപേക്ഷിച്ച മനുഷ്യന്മാർക്ക് സ്വർഗത്തിന്റെ സെൻട്രൽ ഭാഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ കൊട്ടാരമുണ്ടെന്ന് പറഞ്ഞ് നിർത്തിയല്ല, അന സഈം എന്ന് പറയാം. അന സഈം പോലെ അതിനെ മുൻകഴിഞ്ഞു പോയ മഹാന്മാരെ പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളെ പോലെ നൽകട്ടെ. ഒരു ഹദീസ് മാണി ഉസ്താദിന്റെ.
അള്ളാഹുവിന്റെ ജലാലി ജമാലി ഔസാഫുകളിൽ അള്ളാഹുവിന്റെ ഒന്നാമത്തെ സ്വഭാവം ഹുവർ റഹ്മാനു, കാരുണ്യം, പരമകാരുണ്യം. നമ്മുടെ ജീവിതത്തിൽ ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട്, സഹജീവികളോട്, നാട്ടുകാരോട് പരമമായ കാരുണ്യം പ്രകടിപ്പിക്കുന്ന ഇർഹമൂ മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണം. ഇനി പുതിയ കാലത്ത് കാണുന്ന മൊത്തത്തിൽ നിസ്കാരം എല്ലാവർക്കും ഉണ്ട്. റമദാനിലെ നോമ്പ്, കണക്കനുസരിച്ച് സക്കാത്ത്, തൊപ്പി, പിന്നെ അതേപോലെ തന്നെ ഇൻഷാ ഉണ്ട്, മാഷാ ഉണ്ട്, അത്തർവട്ടനുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ വൈയക്തിക ജീവിതത്തിന്റെ സൂക്ഷ്മമായ വഴികളിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ പറയുന്ന ഇതിലടക്കം ധാരാളം അരുതായ്മകൾ കാണാൻ കഴിയാം, ധാരാളം ധാരാളം മോശമായ സ്വഭാവങ്ങൾ കാണാൻ കഴിയാം. സ്വഭാവത്തെ നന്നാക്കി എടുക്കാൻ കഴിയണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നിർത്തുകയാണ്. മാണി ഉസ്താദിൽ നിന്ന് പഠിക്കാവുന്ന ഒന്നാമത്തെ പാഠം ഞാൻ നിർത്തുകയാണ്. ആ കാരുണ്യവും സ്നേഹവും സഹാനുഭാവവും താഴ്മയും. മനുഷ്യരാണ്, പക്ഷെ നമ്മൾ അള്ളാഹുവിന്റെ അടിമയാണ്. യാ അയ്യുഹന്നാസു.
അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. ഈ ഭൂമിയിൽ നമ്മൾ അൽ മുഹ്താജൂന ഇലല്ലാഹ്, റബ്ബിൽ നിന്ന് ആരോഗ്യം, സമ്പത്ത് എല്ലാം റബ്ബിൽ നിന്ന് കിട്ടണം. അപ്പോ ഈ ഭൂമിയിൽ മഴയെ തേടുന്ന ഒരു വേഴാമ്പലിനെ പോലെ താഴ്മയുള്ള, വിനയമുള്ള, കാരുണ്യമുള്ള ഒരടിമയായി ഈ ലോകത്തെ ആർക്കും ശല്യമാകാത്ത നിരുപദ്രവികളായ നല്ല മനുഷ്യന്മാരായിട്ട് മാറാൻ നമ്മളെല്ലാവരും മനസ്സുകൊണ്ടൊരുങ്ങണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആ മനോഹരമായ ധന്യമായ ഭക്തിദായകമായ ഓർമ്മകൾക്ക് മുമ്പിൽ മനസ്സ് തുറന്നു വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ഇഖ്ലാസോടുകൂടി വലിയ നിസ്കരിക്കാം. ബഹുമാന്യനായ വലിയ പൈസയുടെ കാക്കി അടക്കമുള്ള, എനിക്ക് എല്ലാവരും പേരറിയില്ല, ഇവിടെ വന്ന എല്ലാവരെയും ബഹുമാനം. വൈവിധ്യങ്ങളായ ധാരാളം പ്രത്യേകതകളിൽ ഒന്നാണ് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന വഇദാ ഖാതബഹുൽ ജാഹിലൂന ഖാലൂ സലാമ. അല്ലാഹുവിന്റെ ഖുർആൻ വളരെ വ്യക്തമായി പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിയാറുകൾക്കുണ്ടാകേണ്ട വിശ വിശേഷണങ്ങൾ എണ്ണിയടച്ച് ഒന്നാമതായിട്ട് പറഞ്ഞത് യംശൂന അലൽ അർദി ഹൗന ഐ യഈശൂന, ഭൂമിയിൽ വിനയാന്വിതരായിട്ട് അവർ ജീവിച്ചു പോകും എന്നതാണ്. ജാടകളില്ലാത്ത, തലക്കനമില്ലാത്ത, ഞാനെന്ന ഭാവമില്ലാത്ത, പൊങ്ങച്ചമില്ലാത്ത, ഉപരിപ്ലവതകളൊന്നുമില്ലാത്ത മണ്ണോട് ചേർന്ന് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥ. ഹജ്ജിന് വന്ന എല്ലാ ഹജ്ജാജിനും കൊടുക്കുന്ന ചികിത്സയിലൂടെ മാറിപ്പോയ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ പരിസരത്ത് താമസിക്കുന്ന എല്ലാവർക്കും പങ്കുവെക്കാനായിട്ട് ഒരിക്കലും ഒഴിഞ്ഞു പോകാത്ത വിധത്തിൽ തിരക്കുള്ള ഒരു അവസ്ഥയായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞൊരു പത്ത്
അൽഹംദുലില്ലാ, അങ്ങനെ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു. അസീസിയ ഭാഗങ്ങളിൽ നമ്മുടെ ഹാജിമാരെയും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥനയൊക്കെ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തിരിച്ച് ഇരുപത്തിനാല് ജൂൺ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ ക്ലോക്ക് ടവറിൻ്റെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെയാണുള്ളത് കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ പ്ലെയിനായിട്ട് കാണാൻ പറ്റും ഹറം. ആൾക്കാരൊക്കെ ചെറിയൊരു എന്താ പറയുക, ഒരു മൂട്ട എന്ന് പറയാം അല്ലേ, ചെറിയ എന്തോ ഒരു സാധനം ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണുന്നത്. നമ്മളെ ഗാംഭീര്യവും ദേഷ്യവും സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്ന നമ്മൾ നേരിട്ടാണല്ലോ അല്ലേ, അടുത്തുനിന്നാണല്ലോ അല്ലേ. അന്നേരം ഇത്ര ദൂരങ്ങളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മളൊന്നും ഈ ലോകത്തെന്നുമല്ല എന്നുള്ളതാണ്. ഇതിൽ അള്ളാഹു കാക്കട്ടെ, നമുക്ക് പടച്ചവന് ഖൈറും ബർക്കത്തൊക്കെ തരട്ടെ. സമയം ഏകദേശം രണ്ടര മണിയായി. അൽഹംദുലില്ലാ. ഇനി തഹജ്ജുദിൻ്റെ ബാങ്ക് ഇപ്പം മൂന്നേ പന്ത്രണ്ടാകുമ്പം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇതിപ്പോൾ കണ്ടോ അബ്രാജ് സാത്ത്, അതുപോലെ ഇവിടെ എഴുതിയിട്ടുണ്ടോ ക്ലോക്ക് ടവറിൻ്റെ ഇതൊക്കെ, ഇത് അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ മൂന്നേ പന്ത്രണ്ടിന് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാങ്ക് സുബഹി ബാങ്കാണ് കേട്ടോ. ഏതായാലും സുബഹി നമസ്കാരവും അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇനി ഇവിടുന്ന് ഉദുവൊക്കെ ചെയ്ത് താഴത്തുനിന്ന് നിസ്കാരത്തിനുള്ള തയ്യാറെടുപ്പ് ഒക്കെ എടുത്ത് നിസ്കാരമൊക്കെ പള്ളിൻ്റെ ഉള്ളിൽ പോയി നിസ്കരിക്കുകയാണെന്ന് തോന്നുന്നു ഇൻഷാ അള്ളാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കണ്ടോ, ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി ഹാജിമാരിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അള്ളാഹു റബ്ബ് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ കുടുംബാദികളിൽ, മക്കളിൽ, ബന്ധങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതങ്ങ് കാണുന്നത് ജിദ്ദയിൽ നിന്ന് വണ്ടികൾ വരുന്നതാണ് കേട്ടോ കാണുന്നതൊക്കെ. അങ്ങ് ജെറുവൽ ഭാഗമാണ് അത്, ഷാറസിത്തീന്. അതുപോലെ ഇതാ പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് അവിടെ ആ ഭാഗത്ത്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങ് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ ആ ഭാഗത്ത്. അവിടെയാണ് ജബലന്നൂറൊക്കെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ ആ ഭാഗത്ത്. ഏതായാലും അൽഹംദുലില്ലാ, റബ്ബിൻ്റെ വലിയൊരു കാരുണ്യം എന്ന് പറയാം. ഈ മഹത്തരമായ മണ്ണിൽ നമുക്കൊക്കെ നിൽക്കാൻ പറ്റിയതിൽ അള്ളാഹിനോട് ഒരുപാട് ശുക്ർ പറയുന്നുണ്ട് കേട്ടോ എപ്പോഴും. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്കും ഇങ്ങനെയുള്ള അവസരങ്ങൾ അള്ളാഹു തരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പടച്ച റബ്ബ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ എത്തിച്ചു തരട്ടെ. തവാഫ് ഇങ്ങനെ നടക്കുന്ന നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ശരിക്കും കഅബാലയത്തിൻ്റെ ഒരു വശത്ത് കൂടി നമുക്ക് ഇവിടെ നോക്കി, ഈ ഗേറ്റ് മറന്നതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. നമുക്കൊരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ നോക്കാം കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ കാണുന്നു കേട്ടോ. അങ്ങ് കണ്ടോ ഖദ്ദാമ മലയും അതുപോലെ അവിടെ ബനുവാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ആ ഭാഗമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ജ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലുള്ള കൊട്ടാരത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് കേട്ടോ. അസീസിയിൽ നിന്ന് വണ്ടി ഇങ്ങനെ വരികയാണ് കേട്ടോ ഹറമിലേക്ക്. കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആളെ ഇറക്കിയിട്ട് you turn ചെയ്തിട്ട് അങ്ങോട്ട് പോകും. എന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. ഇതിൽ കൂടിയാണ് നടന്ന് പോകേണ്ടത് കേട്ടോ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക്. എന്നാൽ അവിടെ അങ്ങ് കാണുന്ന ജനാതിരിയാണ് ഷേബ അമീർ. അതിൻ്റെ നേരെ ഇപ്പുറത്ത് ജന്നത്തുൽ മുഅല്ല കണ്ടോ, ജന്നത്തുൽ മുഅല്ലയാണ് കാണുന്നത് അവിടെ. അവിടെ ഇങ്ങനെ സുലൈമാനി എന്നൊക്കെ പറയും. ദമാമെന്നൊക്കെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്താണ് ഉണ്ടാവുക. ഞാനങ്ങനെ ടവറിൻ്റെ ഒരു ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ കഅബാലയം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. എന്നാലും അള്ളാഹു നമ്മുടെ എല്ലാ അനു ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ.
അതുപോലെ പ്രയാസങ്ങളിലൊക്കെ പെട്ടിട്ട് കിടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവൻ നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളിലും മാതാപിതാക്കളിലൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ രോഗങ്ങളില്ലാത്ത ദിനരാത്രങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇനി നിസ്കാരത്തിനൊക്കെ സമയമാവാറായി. ഇനി നിസ്കാരത്തിൻ്റെ ഞാൻ ഇങ്ങോട്ട് ഈ കാണുന്ന കണ്ടോ, ഇവിടെ തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് പുതിയ പള്ളിയോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കഅബാലയത്തിൻ്റെ തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ. എന്നാൽ സുബഹി ബാങ്കിന് അടുക്കാറായ സമയം. ഏതായാലും ഇൻഷാ അള്ളാഹ് സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ ഇതിൽ പകർത്തി അയക്കും കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണണം ഇന്നത്തെ ഈ വീഡിയോയിൽ. ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് അനുഗ്രഹം റബ്ബ് നിങ്ങളിലൊക്കെ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആമീൻ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ സുബഹി നമസ്കാരം തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് വരാം കേട്ടോ.
ഇന്ന് ഇരുപത്തിനാല് പ്രഭാതം. ഏതായാലും പരിശുദ്ധമായ ഹറമിൽ നമസ്കാരം നാല് ഇരുപത്തി അഞ്ച് കഴിഞ്ഞു കേട്ടോ. സുബഹ് നമസ്കാരം.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإذ أخذنا من النبيين ميثاقهم ومنك ومن نوح وإبراهيم وموسى وعيسى ابن مريم وأخذنا منهم ميثاقا غليظا ليسأل الصادقين عن صدقهم وأعد للكافرين عذابا أليما. يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ جاء.
അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് അവരവരുടെ റൂമുകളിലേക്ക് പോവുകയാണ്. കുറേ ആൾക്കാർ പോകുന്നുണ്ട്, കുറേ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഈ സ്ഥലം വരുന്നത് എൺപത്തിനാലാമത്തെ നമ്പർ ഗേറ്റാണ് കേട്ടോ. എൺപത്തിനാല് തൊണ്ണൂറ് തൊട്ടിട്ട് എഴുപത്തി ഒൻപതാം നമ്പർ ഭാഗം വരെയുള്ള ആ സൈഡിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് കാബാലയത്തിലേക്ക് പോവാം. കാബാലയം നമുക്കിവിടെ നോക്കിയാൽ കാണും കേട്ടോ. ഇവിടെ സംസം കുടിക്കാനും അതിനൊക്കെ ആൾക്കാരിങ്ങനെ ക്യൂ ആണ് കേട്ടോ. അതാണ് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. പുറം ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ പുറത്തേക്കുള്ള ഭാഗമാണ്.
എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ നേരെ നടന്നു കഴിഞ്ഞാൽ ഒരു ഗേറ്റാണ്. നിങ്ങൾ നേരെ പുതിയ പള്ളിൻ്റെ അടുത്ത് പോയിട്ട് ചാടും കേട്ടോ. ഇതിൽ കൂടി നേരെ നടന്നാൽ ഇത് ശരിക്കും അറമിങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകുന്നതാണ് ഈ വഴി. അതായത് അൽഹംദുലില്ലാ, സന്തോഷം ഒരുപാട്. പ്രഭാത നമസ്കാരമൊക്കെ നമുക്ക് പരിശുദ്ധമായ ഹറമിൽ വെച്ച് നിർവഹിക്കാൻ പറ്റിയതിൽ എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
تحب غياب الوفاء رأيتك تهوى غياب البصر. آه كم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر.
അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോവാണ് കേട്ടോ. തൊണ്ണൂറാമത്തെ ഗേറ്റിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാലും ഞാൻ പുറകോട്ടൊന്ന് ക്യാമറ ഇങ്ങനെ തിരിച്ചു നോക്കുമ്പോൾ എൻ്റെ പുറകിലിങ്ങനെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏതായാലും പുറത്തിറങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് സമയം ഏകദേശം ഇവിടുന്ന് ക്ലോക്കിലേക്ക് ക്യാമറ വെച്ചിട്ടുണ്ട്. നാല് അമ്പത്തഞ്ചായി കേട്ടോ സമയം കറക്റ്റ്. ഇറങ്ങുന്നതിൻ്റെ ഇടതുവശത്ത് ഇവിടെ തൊണ്ണൂറാം നമ്പർ ഗേറ്റിലെ എസ്കലേറ്ററാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ഗേറ്റ് ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് ഒന്നാം നമ്പർ ഗേറ്റ് കേട്ടോ. ഇത് തൊണ്ണൂറാം നമ്പർ ഗേറ്റിൽ നിന്ന് മുകൾ ഭാഗത്ത് നിന്ന് എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങുന്ന ഹാജിമാരാണ് കണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ പരിശുദ്ധമായ അറബിൻ്റെ മുന്നിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെയൊക്കെ മലയാളികളൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ടിങ്ങനെ അസീസിയ ഭാഗങ്ങളിലേക്കും അവരുടെ റൂമുകളിലേക്കൊക്കെ പോകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചിട്ട് അവർ രാത്രി അസറിന് വന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇഷാവിന് പോകുന്നവരുണ്ട്, ഇഷാ കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ അസീസിയയിൽ നിന്ന് ഇഷാ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ സുബഹി നമസ്കാരം, ഇവിടെ ഇത്തിക്കാഫിന് നിയത്തം വെച്ച് ഇവിടെ ഇരുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് തവാഫും ചെയ്തിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്. എന്നിട്ട് ഇവിടെയൊക്കെ സംസമൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ സംസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ട്, അഞ്ച് റിയാലിൻ്റെ ഒരു കവർ, അതിൽ നിറച്ചിട്ട് റൂമിലേക്ക് കൊണ്ടുപോകും അവർക്ക് റൂമിൽ നിന്നൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള അവസരം അള്ളാഹു എത്തിച്ചേരട്ടെ. എല്ലാവർക്കും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക പരസ്പരം. നമുക്കൊക്കെ പരസ്പരം എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ ദുആ ചെയ്യുക. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ഇനി നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തെ പ്രഭാതത്തിൽ എപ്പോഴും കാണുന്നത് പോലെ കാണണ്ടേ? കണ്ടോ, ഞാൻ കഅബാലയത്തിന് നേരെ മുന്നിലാണുള്ളത്. നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇറങ്ങി വരുന്നൊരു സമയമാണ്. നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളെ കഅബാലയം ഒന്ന് കാണിച്ചു തരാം.
ഏതായാലും നിങ്ങൾക്കൊക്കെ അങ്ങനെയുള്ളൊരു ഭാഗ്യം നമ്മളിൽ കൂടി എത്തുന്നുണ്ട്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങളെ കണ്ണിൽ ദർശിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും, ഏതായാലും അതെപ്പോഴും നിലനിർത്തി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പല പ്രയാസങ്ങളിലും പെട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന കുറേ വാർദ്ധക്യത്തിലിരിക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. പടച്ചവനെ, അവരുടെയൊക്കെ അസുഖങ്ങളിൽ നീ കാമിലായ ശിഫ കൊടുക്കണമെന്ന് മാത്രമാണ് ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യാനുള്ളത്. എല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ തരട്ടെ. കഅബാലയത്തിൻ്റെ അടുത്ത് ഞാൻ കുറച്ചിങ്ങോട്ട് വന്നു കേട്ടോ, ചിത്രങ്ങളൊക്കെ പകർത്തി. അത് കാരണം ഇവിടെ ഇങ്ങനെ മലയാളി ഹാജിമാരിങ്ങനെ പോകുന്ന സ്ഥലമാണ്. ബസ്സിന് വേണ്ടിയിട്ട് ഒരു ജംഗ്ഷനാണിത്. അന്നേരം ഇവിടുന്ന് രണ്ട് വഴിയിൽ കൂടി മസ്കൂത്തയിലേക്കും അതുപോലെ കുദായിലേക്കും പോകുന്ന ഹാജിമാരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ഉമ്മമാരെ ഞാനിങ്ങനെ കണ്ടു. അവർ ആദ്യം ഈ ഭാഗത്തേക്കാണ് പോയത് കേട്ടോ. അന്നേരം ബസ് അങ്ങോട്ടല്ല, അത് വേറെ ഒരു റൂട്ടാണത്. അന്നേരം ഇതിൽ കൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് വഴി തെറ്റിപ്പോവും. അതുകൊണ്ട് അവരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കി വീണ്ടും തിരിച്ചിട്ട് വന്ന വഴിയിൽ കൂടി തന്നെ പോവാണ് അവർ. അന്നേരം അവർ ഇറങ്ങുന്ന കണ്ടോ, ഇതിൽ കൂടിയാണ് അവർക്ക് പോകേണ്ടത്. അങ്ങനെ ഈ ഒന്നാം നമ്പർ ഗേറ്റ് നേരെ മുന്നിലുള്ള വഴിയുണ്ട് താഴത്തേക്ക് ഇറങ്ങുന്നത്. അന്നേരം അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്നിട്ട് കണ്ടോ, ഇതൊക്കെ മലയാളികളാണ്. ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അന്നേരം ഉമ്മമാരൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ എഴുതി അറിയിക്കണം ഇൻഷാ അള്ളാ. അള്ളാഹു അനുഗ്രഹം നിങ്ങളിലൊക്കെ തരട്ടെ. അതുപോലെ തന്നെ ഇവർ പോകുന്ന വഴിയുടെ ഓരോ ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഏതായാലും അടുത്ത ഹജ്ജിന് കുറേ ആൾക്കാർക്ക് ഈ വർഷം ഹജ്ജ് കിട്ടിയില്ല. ഏതായാലും അവർക്കൊക്കെ അടുത്ത പ്രാവശ്യം ഹജ്ജ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഞാനങ്ങനെ താഴത്തിറങ്ങിയപ്പോൾ ഇവിടെയും മലയാളി ഉമ്മമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇവരൊക്കെ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എഴുതി അറിയിക്കണം. അവർ വന്നു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുക. നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് ഹാജിമാർ ഇറങ്ങൽ തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഫുള്ളാവും. പിന്നെ കുറേ ഹാജിമാരൊക്കെ ഇവിടുന്ന് അങ്ങനെ വിട പറഞ്ഞ് പോയി കേട്ടോ, മദീനത്തേക്ക് പോയി. ഇപ്പോൾ ഇവിടെ ഉള്ളവർ മദീനത്ത് പോകേണ്ടവരാണ്. ഇവരൊക്കെ ഹജ്ജിന് അടുപ്പിച്ചിറങ്ങിയവരാണ് കേട്ടോ. അതുകൊണ്ടാണ് അവർ ഇവിടുന്ന് പോകാൻ വേണ്ടി ലേറ്റ് ആവുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.